മലയാള സിനിമയ്ക്ക് മഹത്തരമായ സംഭാവനകൾ നൽകിയ ചലച്ചിത്ര നിർമ്മാതാവ് ശോഭന പരമേശ്വരൻ നായരുടെ ഓർമ്മ ചിത്രങ്ങൾ നിറഞ്ഞ ശ്രീ കെ ജെ ജോണിയും സി വേണുഗോപാലും ചേർന്നൊരുക്കിയ സിനിമയുടെ കാല്പാടുകൾ എന്ന പുസ്തകം കറന്റ് ബുക്സ് തൃശ്ശൂരാണ് പുറത്തിറക്കിയിരിക്കുന്നത്. c venugopal നിർമ്മിച്ച് എം ആർ രാജൻ സംവിധാനം ചെയ്ത സിനിമയുടെ കാല്പാടുകൾ എന്ന ചിത്രത്തിൻ്റെ അക്ഷരരൂപമാണ് ഈ പുസ്തകം. അറുപതുകളിൽ സിനിമ രൂപം കൊണ്ടതെങ്ങനെ, അന്നത്തെ കൂട്ടായ്മകൾ സിനിമയ്ക്ക് എന്തൊക്കെ സംഭാവനകൾ നൽകി, ശോഭന പരമേശ്വരൻ നായരുടെ കാൽപ്പാടുകളെ പിന്തുടരുമ്പോൾ ഈ പുസ്തകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അതാണ് അടുത്തറിയുവാൻ സാധിക്കുന്നത്. നിണമണിഞ്ഞ കാൽപ്പാടുകൾ, മുറപ്പെണ്ണ്, നഗരമേ നന്ദി, കള്ളിച്ചെല്ലമ്മ, അഭയം, നൃത്തശാല, തുലാവർഷം, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി തുടങ്ങി നാം എന്നും ഓർക്കുന്ന നിരവധി നല്ല ചിത്രങ്ങൾ ശോഭന പരമേശ്വരൻ നായർ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു.